പച്ചമീൻ കിട്ടാനില്ല, ഉണക്കമീനിന് കൈപൊള്ളിക്കുന്ന വില. ഭക്ഷണകാര്യത്തിൽ ആകെ വലഞ്ഞിരിക്കുകയാണ് മത്സ്യപ്രേമികൾ. വരുന്ന ആഴ്ചകളിൽ ഉണക്കമീൻ വില ഇനിയും കുറയുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. പച്ചമീനിന്റെ ലഭ്യതക്കുറവും വിലവർധനയുമൊക്കെ തന്നെയായിരുന്നു മലയാളികളുടെ തീന്മേശ ഉണക്കമീൻ ഭരിക്കാൻ തുടങ്ങിയതിന് കാരണം. എന്നാൽ ഇപ്പോൾ കൈപൊള്ളുന്ന വിലയാണ് ഉണക്കമീനിനും നൽകേണ്ടത്. തമിഴ്നാടടക്കമുള്ള അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് ഉണക്കമീൻ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. കാലവർഷം നേരത്തെ എത്തിയതും മറ്റും ഉണക്കമീൻ ലഭ്യതയും കുറച്ചിരുന്നു. ഇതാണ് കൈപൊള്ളുന്ന വിലയിലേക്ക് ഉണക്കമീനിനെ കൊണ്ടെത്തിച്ചത്. വരും ആഴ്ചകളിൽ വില കുറയാൻ സാധ്യതയുണ്ടെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ.
ഇപ്പോൾ കാലാവസ്ഥ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് മത്സ്യത്തിൻ്റെ ലഭ്യത കുറച്ച് കുറവാണ്. അതേപോലെ തന്നെ ഇപ്രാവശ്യം മീനില്ലാത്തത് കൊണ്ട് പിന്നെ ആൾക്കാർ കൂടുതലായിട്ട് ഇപ്രാവശ്യം ഉണക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് ഇപ്പം കുറച്ച് ഉണക്ക് മീൻ കുറച്ച് ഡിമാൻഡായിട്ടുള്ളത്. മീൻ എപ്പം എല്ലാ കാലത്തും ഈ സമയത്ത് നല്ല സുലഭമായിട്ട് നല്ല ചെറിയ പൈസ കുറഞ്ഞിട്ട് സാധനം കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിന്. ഇപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിമാൻഡ് കൂടിയത് കൊണ്ട് എല്ലാം വരേണ്ട ഒറ്റ സ്ഥലത്താണ് കേരളത്തിൽ മൊത്തം ഉണക്കമീനുകൾ എത്തേണ്ടത്. അതുകൊണ്ട് ഡിമാൻഡ് ആയതുകൊണ്ട് ഇപ്പം കുറച്ച് വില കൂടുതലാണ്.
ശരാശരി 100 രൂപയോളമാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഉണക്കമീനിന് വർദ്ധിച്ചത്. മാന്തൾ, ചെമ്മീൻ, മുള്ളൻ, അയല, സ്രാവ്, മത്തി എന്നിവയാണ് പ്രധാനമായും വിറ്റഴിക്കപ്പെടുന്ന ഉണക്കമീനുകൾ. ചില്ലറ വിൽപ്പനശാലകളിൽ കിലോയ്ക്ക് 300 രൂപയുണ്ടായിരുന്ന മത്തിക്ക് 400 രൂപ വരെ വിലവർധനവുണ്ടായിട്ടുണ്ട്. ഉണക്കമുള്ളന് 250 ഉണ്ടായിരുന്നത് 350-ലെത്തി. 350 രൂപയുണ്ടായിരുന്ന സ്രാവിന് 400 രൂപ നൽകണം. ഉണക്കമാന്തളിനും അയലക്കുമെന്നു വേണ്ട എല്ലാ മീനുകൾക്കും തീവില തന്നെയാണ്. മത്സ്യമില്ലാതെ ഊണ് കഴിക്കുക എന്നത് മലയാളിക്ക് ചിന്തിക്കാൻ കൂടി കഴിയാത്ത കാര്യമാണ്. ഈ മഴക്കാലം കുറച്ച് നേരത്തെ എത്തിയതൊക്കെ പച്ചമത്സ്യത്തിന്റെ ഒരു ലഭ്യത കുറവായതുകൊണ്ട് കൂടുതൽ ആളുകളും ഉണക്കമത്സ്യം വാങ്ങുവാൻ വലിയ ഡിമാൻഡാണ് വിപണിയിൽ ഇപ്പോൾ ഉണക്കമത്സ്യത്തിനുള്ളത്. പക്ഷേ അവിടെയും മത്സ്യത്തിന്റെ ലഭ്യത കുറവുണ്ട്. അതുകൊണ്ട് ഉയർന്ന വില നൽകേണ്ടി വരുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് സാധാരണഗതിയിലായി തീരുമെന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.